Ramanattukara നഗരസഭയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. 1964-ലാണ് രാമനാട്ടുകര പഞ്ചായത്ത് രൂപം കൊള്ളുന്നത്. പിന്നീട് കോഴിക്കോട് നഗരത്തിനൊപ്പം വളർന്ന ചരിത്രമാണ് രാമനാട്ടുകരയ്ക്കുള്ളത്. അങ്ങനെ ഇതൊരു നഗരമായി വളർന്നു. ഇവിടുത്തെ ഭരണം നഗരസഭയിൽ നിക്ഷിപ്തമായി. ആ നഗരസഭക്കാണ് ഇപ്പോൾ ഒരു കെട്ടിടം ഉണ്ടായിരിക്കുന്നത്. 18 കോടി രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവ്. ഈ 18 കോടിയിൽ 15 കോടി 44 ലക്ഷം രൂപയാണ് ഈ നിർമ്മാണത്തിനായി കിഫ്ബി ഫണ്ടിൽ നിന്ന് അനുവദിച്ചത്. ഈ കാര്യാലയം നിർമ്മിക്കുന്നതിന് വേണ്ടി സർക്കാർ ലഭ്യമാക്കിയതാണ് ആ പണം. ഇവിടെ പല വികസന പ്രവർത്തനങ്ങളും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് നടക്കുന്നത് എന്ന് നമുക്കറിയാം. അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് കിഫ്ബി ഫണ്ട് മുഖേനയാണ്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് 90,000 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കിഫ്ബി മുഖേന നടപ്പാക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും, കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ ഗുണഫലങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. അതിൻ്റെ ഭാഗം തന്നെയാണ് രാമനാട്ടുകര നഗരസഭ ഓഫീസ് കെട്ടിടത്തിൻ്റെ നിർമ്മാണവും. നമ്മുടെ രാമനാട്ടുകര നഗരസഭാ പരിധിയിലെ വിവിധ പദ്ധതികൾക്ക് സർക്കാർ നല്ല രീതിയിൽ പിന്തുണ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം വിവിധ തരത്തിലുള്ള പദ്ധതികൾ നമ്മുടെ കേരളത്തിൽ നടപ്പാക്കി വരുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൽ ഒരു ഭാഗമാണ് ബഹുമാന്യനായ അധ്യക്ഷൻ സൂചിപ്പിച്ചത്. ഭരണത്തിൻ്റെ സ്വാദ് ശരിയായ രീതിയിൽ അനുഭവിക്കേണ്ടത് ജനങ്ങളാണ്. ആ സ്വാദ് അനുഭവിക്കേണ്ടവർ അതിന് വല്ലാതെ കാത്തു നിൽക്കുക, ബുദ്ധിമുട്ടേണ്ടി വരിക എന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് പലതും ഓൺലൈനിൽ അപേക്ഷയും തീരുമാനവുമെല്ലാം എന്ന നില ഉണ്ടാക്കിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ നല്ല മാറ്റം നമ്മുടെ സംസ്ഥാനത്ത് വരുത്താൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. വികസന പദ്ധതികളുടെ ഗുണഫലങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കാനാവണം എന്നതാണ് നാം പൊതുവെ കാണുന്നത്. അതോടൊപ്പം തന്നെ ക്ഷേമ പദ്ധതിയുടെ ഗുണഫലങ്ങൾ അർഹരായ എല്ലാവർക്കും ലഭിക്കുകയും ചെയ്യണം. അതിനുതകുന്ന വിധത്തിലുള്ള തീരുമാനങ്ങളും നടപടികളുമാണ് പൊതുവെ സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രദേശവും വികസനത്തിൻ്റെ സ്പർശമേൽക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാ ആളുകളിലും വികസനത്തിൻ്റെ സ്വാദെത്തുന്നു. ഇതിനിയും കൂടുതൽ ശക്തിപ്പെടുത്താനാകണം എന്നാണ് നാം കരുതുന്നത്. ഇത്തരം കാര്യങ്ങളിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത്. അടുത്ത നവംബർ 1-ന് കേരളം വലിയൊരു പ്രഖ്യാപനം നടത്തുമെന്ന് നേരത്തെ നമ്മൾ തീരുമാനിച്ചതാണ്. അതാണ് കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറുന്ന പ്രഖ്യാപനം. ഈ കാര്യത്തിൽ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്ഥാപനങ്ങളുമാണ്. കേരളത്തിലെ എല്ലാ വകുപ്പുകളും അതുമായി സഹകരിച്ചിട്ടുണ്ട്. പക്ഷേ എടുത്തു പറയത്തക്ക അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്. അവരുടെ കൂടി പങ്കാളിത്തത്തിൻ്റെ ഭാഗമായുള്ള വിജയദിനം ലോകത്ത് അപൂർവം പ്രദേശങ്ങൾ മാത്രമേ അതിദാരിദ്ര്യമുക്തമായിട്ടുള്ളൂ. ആ പട്ടികയിലേക്ക് കേരളത്തെ ഉയർത്തുന്ന വിജയദിനമായാണ് നവംബർ 1 മാറുന്നത് എന്ന് നാം കാണണം. ഇത്തരം കാര്യങ്ങൾ ഇനിയും നല്ല രീതിയിൽ ഏറ്റെടുക്കാൻ കഴിയണം. ജനങ്ങൾ നല്ല നിലക്ക് ഇത്തരം കാര്യങ്ങളുമായി സഹകരിക്കുകയും പിന്തുണ നൽകുകയും വേണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ പരിപാടിയുടെ നമ്മുടെ നഗരസഭാ കാര്യാലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.